ഇത് ഞാൻ നേരത്തെ വന്ന സ്ഥലല്ലേ? അത് ശരി. ഇപ്പം ഇതിലെ പോകാൻ പറ്റുമായിരുന്നോ? ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇതൊന്നും കയറാൻ പറ്റില്ല, കഴിവില്ലാത്തവൻ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വന്നു. അപ്പോൾ നമ്മളിന്ന് കളിക്കുന്നത് പുതിയൊരു ഗെയിം. ഗെയിമിൻ്റെ പേര് Vigor, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോകാം അല്ലേ? കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് പോകാം. ഓക്കെ, ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ആരാ കിടക്കുന്നേ? ചത്തിട്ടില്ലേ? അത് ശരി. ഓക്കെ, ഉറങ്ങായിരുന്നു. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ഇതാണ് നമ്മൾ. അതെ, അത് നമ്മൾ. ഓക്കെ, ഇത് കൊള്ളാലേ. ഓക്കെ ഓക്കെ, ഇവിടെ എന്തോ ഉണ്ട്. ചാടിക്കിടക്കണം. ഓക്കെ, ചാടിക്കിടന്നു. ഇനി എന്താ ചെയ്യണ്ടേ? കൺട്രോള്. ക്രൗച്ചല്ല അമർത്തി. ഞാൻ ക്രൗച്ച് അമർത്തിയപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ക്രൗച്ച് ചെയ്യണേ, ഇതൊക്കെ എടുക്കില്ലേ? ഓക്കെ, എന്നാലും അവിടെ. ആ ഓ ഓ ഞാൻ രണ്ട് പ്രാവശ്യം അമർത്തി, അതായിരിക്കും. ഓക്കെ, എന്താണ്? ഓ, എന്താടാ? ആരെങ്കിലും വെൽഡ് ചെയ്യുന്നുണ്ടോ? ഓക്കെ. ഓ, എന്താണ്? എന്തെങ്കിലും ഇടിഞ്ഞു പൊളിച്ച് വീഴുന്നുണ്ടോ? ഓ ഓ, എന്താണ് എന്താണ്? എന്തേലും ഇവിടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നുണ്ടോ? ഒന്നുമില്ല അല്ലേ? ഈ കാറിലൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സാധാരണ ഗെയിമിലൊക്കെ എന്തെങ്കിലും കാറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. വെറുതെ കൊണ്ടുവച്ചിരുന്ന ആളെ പറ്റിക്കാനായിട്ട്. ഇല്ല. ഈ കാറ് ഒരു വെടിവെച്ചല്ലേ കേട്ടെ. ഓക്കെ, എന്തായാലും ആവട്ടെ, നമുക്ക് എന്തായാലും പോവാം. ഔ ആ കട്സി. ഓ, വെടിവെപ്പൊക്കെ ഉണ്ടോ?
Do you hear me?
Do you hear me?
What's happening? Report. Hey, anybody there?
Okay okay, തട്ടി കിട്ടി.
Who are you?
അവനപ്പോൾ അടിച്ചു മാറ്റി. ആ ഓ, ക്യാരക്ടർ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, നമുക്ക് ഏത് തന്നായിരുന്നേ? തൽക്കാലം ഇപ്പം ഇതെടുക്കുകയാണ്. ഓക്കെ, നമ്മുടെ ക്യാരക്ടറിൻ്റെ ഫേസ് ഇതാക്കിയിട്ട്. He's dead.
Search him for equipment. He won't need it anymore.
Search equipment, you But you must.
But you most probably will if you want to make it to a safe zone alive.
ഞാനാ പട്ടിക്കാണ്. ഓ ഓ ഓ ഓ ഓ ഓ, അവൻ്റെ ലൂട്ട് കിട്ടി. എന്താണ് എന്താടാ എന്താടാ നീ എന്താ കാണിക്കണേ? ഓ, ഞാനതിങ്ങനെ ചൂസ് ചെയ്യണോ? ഓക്കെ, ചൂസ് ചെയ്തു.
You can handle a gun, right?
Okay, reload ചെയ്തു. ഇങ്ങനെ ലൊക്കേറ്റ് ചെയ്യുക. ആ ഓക്കെ, മറ്റേ ഗെയിം പോലെയല്ല. ഡെഡ് ഫ്രണ്ട് 2-ല് വെറുതെ തോക്ക് വെച്ചിങ്ങനെ അമർത്തി കഴിഞ്ഞാൽ ഫയർ ആവില്ല. അങ്ങനെ സ്കോപ്പ് ചെയ്തിട്ട് വെടിവെച്ചാലേ നടക്കുള്ളൂ. ഇതിലങ്ങനില്ല, അങ്ങനൊരു ബുദ്ധിമുട്ടില്ല. ഓക്കെ, നല്ല കാര്യം, എനിക്കിഷ്ടപ്പെട്ടു അത്. അത് ബുദ്ധിമുട്ടാ, അത് സ്കോപ്പ് ചെയ്താൽ മാത്രമേ വെടിവെക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതൊരുമാതിരി ബുദ്ധിമുട്ട് വരില്ല. ഓക്കെ, ഇതെന്താ പറയണേ? ആ റീലോഡ് ആയിട്ടുണ്ട്, റീലോഡാണ്. ഇപ്പുറത്തേക്കൊന്നും കിടക്കാൻ പറ്റില്ല, വെറുതെ എഴുതി വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. എടാ, ഈ ബാഗ് ഈ സാധനങ്ങളൊക്കെ ലൂട്ട് ചെയ്യാൻ പറ്റിയ എന്നിട്ടായിരുന്നില്ല, വെറുതെ പറക്കി ഓരോന്ന് കൊണ്ട് വെച്ചേക്ക അവിടെ ഇവിടേക്കായിട്ട്. എന്താണ് എന്താണ് ഹോൾഡ് എക്സ്. ആ തോക്ക് എടുത്ത് വെക്കാൻ പറ്റുമോ? എന്താ ചെയ്യണ്ടേ? ഓ, jump.
I found another one of your soldiers.
One of your soldiers.
Are you sure it's one of ours?
നമ്മളൊരു സോൾജറിനെ കണ്ടുപിടിച്ചെന്നാണ് പറഞ്ഞേ. പക്ഷെ എവിടെ? ഇനി ഇതിൻ്റെ മുകളിലൊന്നും മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഞാൻ കണ്ടില്ലല്ലോ. തിരിച്ചു കയറാൻ പറ്റില്ലേ? നീ ഇങ്ങനെ ഇപ്പൊ കയറിയേ? ഇവിടെയാണോ? ഇവിടെയാണോ? അങ്ങോട്ട് ചാടി ചിലപ്പോ ചാവുമായിരിക്കും. വേണ്ട. എന്താ ഗുഹ?
Pretty much, yeah.
ആ ഓ ഓ, നീ ഈ കിടക്കുന്നവനെ കണ്ടോ?
He has the same clothes as the first one by the tunnel.
ഞാൻ കണ്ടില്ലല്ലോ. അവനാണ് വേറെ കണ്ടതെന്ന് പറഞ്ഞു.
He has a map and a bandage.
Check your map. There is a camp nearby.
അതെന്താണ്ടായി?
Look for it.
Okay, Map കിട്ടിയിട്ടുണ്ട്. അത് അവൻ്റെ കയ്യിൽ മാപ്പ് ഉണ്ടായിരുന്നു. ഞാൻ നിൽക്കുന്നത് ഇതായി. ഞാൻ നിൽക്കുന്നത് എവിടെയാ? ഇതായിരിക്കും അല്ലേ? ഞാൻ നിൽക്കുന്നത് ഇതായിരിക്കും. ആ തന്നെ, ഞാനാണത്. അപ്പോൾ ഈ ലൊക്കേഷനിലേക്കൊക്കെയാണ് പോണേ. ഇത് ക്യാമ്പ് കൂടെയുണ്ട്, അൺഡിസ്കവേർഡ് ആണ്. അപ്പം ഞാൻ പോയി അതവിടെ ഡിസ്കവേർഡ് ആക്കേണ്ടി വരും. എന്തോ സ്റ്റാർ ചെയ്തു. ഓക്കെ, എന്തിനാണെന്നൊന്നും അറിയില്ല. മാപ്പ് കിട്ടി. ആ എന്തോ ഹോൾ അവൻ്റെ ബാൻഡേജ് നമ്മളെടുത്തു.
By the way, are you okay? You should watch your health.
Okay, ഇങ്ങനെയാണ് സെലക്ട് ചെയ്യാന്ന്. ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഓ, അത് ഹോൾഡ് ചെയ്താൽ ബാൻഡേജ് യൂസ് ചെയ്തു കേട്ടോ. നീ എന്താ കാണിക്കുന്നേ? ബാൻഡേജ് യൂസ് ചെയ്തതാണ് കണ്ടത്. ഓക്കെ, എന്തേലും ആവട്ടെ, ഗെയിമിൽ ചോദ്യമില്ല.
I'm getting information that there are some enemy forces in the area, and it's looking bad for us.
വീണ്ടും കൺസി ദേ പോണടാ രണ്ടുപേര്. അവന്മാരുടെ അടുത്തേക്ക് ഞാൻ പോണോ?
We need your immediate assistance, Outlander. If you help us, I can offer you a Safe place not far from here, in one of our remote shelters. We have an emergency weapons stash nearby for such occasions. Arm yourself with anything you can find at the camp and get prepared. Things might get rough.
Okay, ഒന്നുമില്ല. നമ്മളിനി ക്യാമ്പിലേക്ക് പോകണം. ക്യാമ്പിലേക്ക് ചെന്ന് നമുക്ക് നല്ലൊരു ഷെൽട്ടറൊക്കെ തരാമെന്നൊക്കെ പറയുന്നത്. നമ്മളോട് ഒറ്റയ്ക്കാണ്. അത് വില്ലന്മാരാന്ന് തോന്നുന്നത്. നമ്മുടെ അവിടേക്ക് നമ്മൾ പോകാനുള്ളതാണോ? അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നവരാന്ന് തോന്നുന്നുണ്ട് നേരത്തെ അവിടെ ചത്തെന്ന് കണ്ടത്. നമ്മളാരെ പോ? ഇതാണോ camp?
Search the camp. There should be a weapon.
Okay, ഇവിടെ വെപ്പൺ ഉണ്ടാവും പറയുന്നത്. അവിടെ ഒന്ന് സെർച്ച് ചെയ്യാനുണ്ട്. കാണാനില്ല. ഓക്കെ ഓക്കെ, ഒരു ഗണ്ണും കൂടി കിട്ടിയിട്ടുണ്ട്. എന്ത് ഗണ്ണത്? ഓക്കെ, അതും ഇതൊക്കെ എന്തിട്ടാടാ? കുപ്പി പാട്ട സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തിട്ടാ? തൊട്ട് ഓ ഉണ്ടാ. എടാ നല്ല തൂക്കമുണ്ടല്ലോ. ഓക്കെ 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 ഓക്കെ, ഈ ഗണ്ണ് നമുക്ക് ഒരു പ്രാവശ്യം ഒറ്റ ഉണ്ടാൾ ഇങ്ങനെ വെടിവെക്കാനും പറ്റും, അല്ലെങ്കിൽ അല്ല അങ്ങനെ പൊട്ടിക്കാനും പറ്റും. അതാണ് ഈ ഗണ്ണിൻ്റെ ഒരു സാധനം. എനിക്കിഷ്ടപ്പെട്ടു. ഓക്കെ, നമുക്ക് ആ ഗണ്ണൊന്നും യൂസ് ചെയ്യണ്ട. ഇപ്പം നമ്മൾ തൽക്കാലം പിസ്റ്റൽ പിടിച്ചാൽ മതി. പിസ്റ്റൽ വെച്ച് കളിച്ചാൽ മതി. ആ ഓക്കെ, കഴിഞ്ഞോ? എടാ വഴി കഴിഞ്ഞല്ലോ. ഞങ്ങളുടെ ലുക്ക് ഔട്ട് ക്യാമ്പ് സൈറ്റോ? ഇതാണോ വഴി? ഒത്തി പിടിച്ച് കയറേണ്ടി വരുമോ? ഇല്ലടാ, ഈ ബോക്സിന്റെ മുകളിലേക്ക് പോലും കയറാൻ പറ്റില്ല. ഇത് എന്ത് മണ്ടനപ്പത്? ഞാൻ എങ്ങടെ പോണ്ടപ്പ ഇനി? ഞാനിപ്പോ ഇവിടെയാണുള്ളത്. ഓക്കെ, ആ വഴിയാണ് പോണ്ടത് തോന്നുന്നു. ഇവിടെ വേറെ വല്ല വഴിയുണ്ടോ? വെടിവെച്ച കേൾക്കുന്നുണ്ട്, പക്ഷെ പുറത്താരും കാണുന്നില്ല. അതാണ് രസം. എന്നെയാണ് വെടിവെക്കുന്നേ?
എന്താണ് ഇവിടെ? ഞാനാണോ? എടാ, ഇതിൻ്റെ അപ്പുറത്താണോ അറ്റാക്ക് നടക്കുന്നേ? F F. എടാ, എന്താ ഒരുത്തൻ അങ്ങോട്ട് നടന്നു പോകുന്നേ? അവനെ നമ്മൾ വെടിവെക്കണോ? ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒന്നുമില്ലല്ലോ. അവനെന്ത് വെടിവെച്ച് നോക്കിയാലോ? ഓക്കേ. എടാ, അവനെ നമ്മൾ വെടിവെക്കേണ്ടതാണോ? അത് ശരി. നമുക്ക് മറ്റേ അവനെയാണ് വെടിവെക്കണ്ടേ എന്ന് പറഞ്ഞിട്ട് നമുക്കിങ്ങനെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ നമുക്ക് തരില്ലേ? അതൊന്നും തന്നില്ലല്ലോ. ഓക്കേ ഓക്കെ, അവന്മാരൊക്കെ വെടിവെക്കണം അല്ലേ? ഓക്കെ, ശരി. ഓക്കെ ഓക്കെ, ഇപ്പോൾ മനസ്സിലായി മനസ്സിലായി. പോടാ. അല്ല,
I have some good news and some bad news.
Go on.
Some bad ന്യൂസാ? എന്താണ്? Gone.
Everyone from your team is dead. But I took care of the perpetrators.
നിന്റെ ടീമിൽ എല്ലാരും ചത്തു.
Thank you.
What was your unit doing here in the first place?
അയ്യോ,
I sent them to retrieve supplies.
full കോമഡിയാ.
You might as well collect them yourself now, Outlander.
എന്തെങ്കിലും ആവട്ടെ. okay
Sometimes supplies are sent by air. A plane might be heading your way soon. Keep an eye out.
Okay, ഇനി നമുക്ക് വരുന്ന ലൂട്ട് ചെയ്യണം, ലൂട്ട് ചെയ്യണം. ഓക്കെ, ഇവരെല്ലാം നല്ല തോക്കുകളൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ അവരെല്ലാം എന്തൊക്കെയുണ്ട്. നമുക്ക് ഉണ്ട മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോകണം. ഇവന്മാരെന്നൊക്കെ ഉണ്ട എടുക്കാം, അതാണ് നമുക്കിപ്പോൾ ഒരു ഗുണമുള്ള കാര്യം. A74 ഇവിടെയുണ്ട് എന്തേലും. എടാ, ഷോർട്ട് ഗണ്ണ്, അവരുടെ ഷോർട്ട് ഗണ്ണുണ്ട്. എന്താണ്? സ്ക്രീൻ ഡിസ്കവേർഡോ? ഓക്കെ, ഗണ്ണൊന്ന് റീലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ബാൻഡേജ് ഐറ്റംസ് ഒന്നുമില്ല. ഇല്ലടാ, ബാൻഡേജ് ഐറ്റംസ് ഒന്നുമില്ല. എടാ, അതൊന്നും അവന്മാരേലും ഉണ്ടായില്ലേ? ശേ, മിക്കതും ഞാൻ വെടി കൊണ്ട് ചാവും തോന്നുന്നുണ്ട്.
എന്താണ് എന്താണ് ഇവിടെ ഒന്നുമില്ല. ഇവനെ ഈ കുറച്ച് ദൂരത്തുനിന്ന് ഒരുത്തനെ ഞാൻ അടിച്ചിട്ടായിരുന്നല്ലോ. ഇതാന്ന് തോന്നുന്നുണ്ടല്ലേ. ഓക്കെ, അവൻ്റെ സ്നൈപ്പറോ വെച്ചിട്ട് അവൻ്റെ വെടിവെക്കണ്ടായിരുന്നേ. എന്നിട്ട് എന്താണെന്ന് കൊള്ളാം. ഞാൻ അല്ല, ഉപയോഗിക്കാറില്ലെങ്കിൽ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇതിങ്ങനെ കിടന്ന് ഓടി നടക്കലുള്ളോ? വലിയ അറ്റാക്കൊന്നും ഇല്ലല്ലോ. പിന്നെ എങ്ങോട്ടാ? എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ പുകയുന്ന സ്ഥലത്തേക്കാണോ നമ്മൾ പോണ്ടേ? എടാ എന്താടാ, എടാ എന്താടാ? ഓ, വിമാനം പോയതാണോ കണ്ടത്? പേടിച്ചെന്താണോ? ഞാൻ എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടാണ് പോണ്ടേ? ഓക്കെ, അവിടെ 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 ആ കാണുന്ന സ്ഥലത്തേക്ക്, പുക വന്ന സ്ഥലത്തേക്ക്.
When looting the airdrop, always be cautious. Other Outlanders may be watching.
എന്താ എഴുതി കാണിച്ചോ? ഞാൻ വായിച്ചില്ല. കാര്യമുള്ള കാര്യമൊന്നുമല്ല, എന്തോ നമ്മൾ അറിയിച്ചതാണ്. ഇവിടെ എന്തോ പുകയുണ്ട്. മിക്കവാറും ആരെങ്കിലൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ നേരത്തെ വന്ന സ്ഥലല്ലേ? അത് ശരി. ഇപ്പൊ ഇതിലെ പോകാൻ പറ്റുമായിരുന്നോ? ആ ശരി, ഞാൻ അങ്ങോട്ട് പോകാൻ പറ്റുമോ? ഇതൊന്നും കേറാൻ പറ്റില്ല, കഴിവില്ലാത്തവൻ. ഇനി ഇങ്ങോട്ട് പോണ്ടേ? കഴിഞ്ഞോ? മാപ്പ് കഴിഞ്ഞോ? പോണം. എയർഡ്രോപ്പ് അവിടെയാണുള്ളത്. അപ്പം അങ്ങോട്ടാ പോകണ്ടിരുന്നേ. ഓട് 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 ഓട്. ഈ വഴിയാണെന്ന് തോന്നുന്നു. അവർ ഇവിടെ ബ്ലോക്കൊന്നും വെച്ചിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോകുന്നു, അതന്നെ. ഇവിടെ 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 ഇതാന്ന് തോന്നുന്നുണ്ടല്ലേ? ഓക്കെ. അവിടെ എന്തോ, ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ. ഞാൻ ആരെ പേടിക്കണ്ട. അപ്പോ ടേക്ക്.
Be cautious when carrying the airdrop, as your position is exposed.
ആ എയർ ഡ്രോപ്പ് എടുത്തപ്പോൾ എൻ്റെ പൊസിഷൻ, അത് ഞാൻ നിൽക്കുന്ന സ്ഥലം എല്ലാവർക്കും അറിയാൻ പറ്റുമെന്നാണ് പറയുന്നത്. എക്സ്പോസ്ഡ് ആയെന്നാണ് പറയുന്നത്. ഓക്കെ, അതുകൊണ്ട് എനിക്കെന്താ പ്രശ്നം? മ്യൂസിക് ഒന്ന് മാറിയിട്ടുണ്ട്. കാര്യമുള്ള കാര്യമൊന്നുമില്ല. ഞാൻ അങ്ങോട്ടാണ് പോകേണ്ടതെന്ന് തോന്നുന്നു. പോവാനായിട്ട് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഈ താഴോട്ട് തന്നെയായിരിക്കും. എടാ അവിടെ പാലുണ്ടല്ലോ.
അപ്പം അതിൽ ചുറ്റി വരണായിരുന്നോ? ഇവിടെ ടവറുണ്ട്, വാച്ച് ടവർ ഉണ്ട്. ടവറിലൊന്ന് കയറാൻ പറ്റുമോ നോക്കട്ടെ. വാച്ച് ടവർ കയറ് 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 കയറ്. ഓക്കെ, അങ്ങോട്ട് നമ്മൾ പോണം. വീട് പോലത്തെ സ്ഥലത്തേക്ക്. ഇവിടെ ലൂട്ടുണ്ടല്ലോ. ശരി, വെറുതെ കയറിയതാ. എന്താ മെഡിക്കിറ്റാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. മെഡിക്കിറ്റ് ഒരെണ്ണം കിട്ടി. ഓക്കെ, മെഡിക്കിറ്റ് ഒരെണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. ഓ ഓ ഓ കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു മെഡിക്കിറ്റ്. ചാടി ചാടി ചാടി. അയ്യോ, ഓ വേണ്ടായിരുന്നു. യൂസ് ചെയ്ത മെഡിക്കറ്റിൻ്റെ ഗുണം പോലും പോയി. മണ്ടത്തരം കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കറ്റ് യൂസ് ചെയ്തതാ, എന്നിട്ട് താഴോട്ട് ചാടണ്ടായിരുന്നു. ഞാൻ ഇത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു അല്ലേ? ഓ, ഞാനത് പ്രതീക്ഷിച്ചില്ല. ചാടും ചെയ്തു.
Time is out. Radiation is coming. Hurry. You should recognize exits by the orange markings.
എന്താ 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 എന്താണ് കുറെ സൗണ്ട് എഫക്ട്സ് ഒക്കെ മനസ്സിലാവുണ്ടല്ലോ. ലീവിങ് ഏരിയ ഇൻ 10 സെക്കൻഡ്സോ? എന്താണ് ഇവിടെ എന്താ പ്രശ്നം? സ്ഥലത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ബോംബ് വല്ലതും വെച്ചിട്ടുണ്ടോ? ഒരു സെക്കൻഡിനുള്ളിൽ കിടക്കാൻ. മനസ്സിലായില്ലല്ലോ. അല്ല, ഇതിപ്പോ എന്തിപ്പോ എനിക്ക് മനസ്സിലായില്ലല്ലോ. ലീവിങ് the area എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഓടി.
Now that you are safe, we have time for introductions.
game save ആവാനായിരുന്നോ?
My name is Ada.
Shelter. ഇതൊക്കെ ഓരോ മിഷൻസ് ആണോ? ഓക്കെ, നമുക്ക് അവിടെ പോയി മിഷൻ കളിക്കാം. ഓക്കെ, നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത് മിഷൻ കളിക്കാൻ പോകാം. നമ്മുടെ ഗണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. എവിടേക്കോ നമ്മൾ പോകുന്നു. ഇത് ഓൺലൈൻ ഗെയിമാണോ? എനിക്കറിയില്ല, ഞാനത് നോക്കിയിട്ടില്ല. ഇതാണപ്പം നമ്മുടെ ഗെയിം. ഓക്കെ, ഈ വീടാണോ നമ്മുടെ വീടാ? ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? വെറുതെ ഭംഗിക്ക് ഓരോന്ന് കൊണ്ടുവച്ചതാണോ? എന്തിനാണോ ഇതൊക്കെ? ഓക്കെ, ഷെൽട്ടർ ആംബിയൻസോ? പാട്ട്. ഓ, ഇവിടെ മ്യൂസിക് പ്ലേ ആവുന്നത് ഇതിൻ്റെ ആണല്ലേ. ഓക്കെ, ഇവിടെ ഒന്നൊരു ഉണ്ടയുമില്ല. നമ്മുടെ ഒരു വീട് അത്രേ ഉള്ളൂ. പേരിനൊരു വീട്. ആ ഒന്ന് പോയി നോക്കണം. പറ്റിച്ചോ? അങ്ങോട്ട് കടക്കാൻ പറ്റില്ലേ? കടക്കാൻ പറ്റില്ലേ? ഏടാ, അത് ചെയ്യാൻ പറ്റില്ല. This ഇവിടെ ഒന്നുമില്ലല്ലോ. ഭംഗി കാണാൻ ഭംഗി അതന്നെ, അല്ലാണ്ടൊന്നുമില്ല. ഓക്കെ എടാ, അത് എത്ര നേരടാ അത്? Looking for A encounter. കുറേ നേരമായി ലോഡിങ് എന്ന് പറഞ്ഞിട്ട് നിൽക്കണേ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. ഓ ഓ ഓ ഓ ഓ നമുക്ക് ഇവിടെ വെടിവെക്കാൻ പറ്റുമോ? പറ്റുന്ന തോന്നണേ ഇപ്പോൾ. എടാ നീ എന്തായാലും സ്ലോ മോഷൻ അല്ല. അങ്ങോട്ട് കടക്കടാ, അങ്ങോട്ട് കടക്കടാ, കടക്കടാ. പാളിയോ? പണി പാളിയോ? ആ ഓക്കെ. ഇതൊക്കെ ചിലപ്പോൾ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ അതൊന്നും ലോക്കായി കിടക്കുന്നുണ്ടോ, അൺലോക്ക് ആവേണ്ടോ, ഇതൊക്കെ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് കയറാനുള്ള സാധനം. എന്താ കാണിച്ച്? ജസ്റ്റ് കയറാനുള്ള സാധനമാണ്. പക്ഷെ ഇതൊന്നും ഇപ്പം അൺലോക്ക് ആവണില്ല. ഓൾറെഡി ഇപ്പോൾ ഒരു സെർച്ചിങ്ങിലല്ല, ഏതൊരു മാപ്പ് ലോഡായോണ്ടിരിക്കുക. എത്ര നേരാ? ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ ഒരു ലൈറ്റ് കാണുന്നുണ്ടോ? കൊള്ളാല്ലേ? ഓക്കെ, ഗ്രാഫിക്സ് ഒന്നും പ്രശ്നമില്ല, കുറ്റം പറയാനൊന്നുമില്ല. ഓക്കെ, കുറച്ചൊക്കെ ഡീറ്റെയിലിംഗ് ഒക്കെ അവർ നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഗെയിമിനെ കുറിച്ച് ഒന്നും പറയാറായിട്ടില്ല. I mean game എങ്ങനെയുണ്ടെന്നോ എന്താണെന്നോ ഒന്നും പറയാറായിട്ടില്ല. കാരണം നമ്മൾ കളി തുടങ്ങിയിട്ടില്ല. ഇത് ഇൻട്രോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗെയിമിൻ്റെ അത് ഇത് നമുക്ക് ഓരോ ഓപ്ഷൻസൊക്കെ പറഞ്ഞു തന്നു, അത് അത്രയേ ഉണ്ടായുള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ തോന്നുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് ഈ ഗെയിമിൻ്റെ ബാക്കി നമുക്ക് കാണാം. ഗെയിമിൻ്റെ അടുത്ത ഭാഗത്തിന് വേണ്ടി ഒന്ന് കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ.